ക്ഷണിക്കുകയാണ് രഞ്ജിത മുകുന്ദൻ, അഞ്ജലി ഹരി ആൻഡ് ജിതിൻ ദൃശ്യ. മൂവരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നാലുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. രഞ്ജിത ഹരി, നമുക്കിതുപോലെ വളരെ പരിചിതമായിട്ടുള്ള ആളുകളാണ് നാലുപേരും അല്ലെ? അപ്പോ അഞ്ജലി ഹരി നമുക്കറിയാം, ഡാൻസിംഗ് സ്റ്റാർ സീസൺ 1 കണ്ടിട്ടുള്ളവർക്ക് വളരെയധികം നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ള ഒരാളായിരിക്കും, റണ്ണറപ്പാണ്. അതുപോലെ ചെമ്പനീർ പൂവ് എന്ന ജനപ്രിയ ഷോയിലൂടെ അഭിനയത്തിലൂടെ പ്രശസ്തയായ നർത്തകിയും ഒക്കെയാണ്. അതുപോലെ നമുക്ക് നോക്കുകയാണെങ്കിൽ TV actress ആയിട്ടുള്ള അഞ്ജലി ഹരി ബിജു മേനോൻ മേതിൽ ദേവികയുടെ ഫിലിം നമുക്ക് കണ്ടിട്ടുണ്ടായിരിക്കും പലരും, കഥ ഇതുവരെ. ആ ഒരു ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിൽ കൊറിയോഗ്രാഫർ എന്നുള്ള രീതിയിൽ കൂടെ അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാർ സിംഗർ സീസൺ 9-ലെ കൊറിയോഗ്രാഫറുമാണ്. അപ്പൊ അഞ്ജലി ഹരി സ്വാഗതം. അതുപോലെ ജിതിൻ ആൻഡ് ദൃശ്യ, ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തവരുണ്ടോ എന്ന് എനിക്കറിയില്ല. 2 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ആളുകളാണ്. ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്. അവരുടെ ആ ഒരു കണ്ടന്റ് റൈറ്റർ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. നമ്മളിങ്ങനെ ഒരുപാട് ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും ഒരുപാട് പേരും. അപ്പോ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഇവരാണ് നമ്മുടെ ഈ ഒരു 310 കുടുംബങ്ങളെ, ഒരാളെ നമ്മൾ ആദരിച്ചു കഴിഞ്ഞ് ഇനി ബാക്കി 309 കുടുംബങ്ങളെ ആദരിക്കുന്നത് ഇവരാണ്. അപ്പൊ നമുക്ക് ഇനി ഒട്ടും സമയം കളയാനില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ആദരിക്കുന്ന ആ ഒരു ചടങ്ങിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ആദരിക്കുന്നതിനായി രഞ്ജിത മുകുന്ദനെ ക്ഷണിക്കുകയാണ്. ആദരം സ്വീകരിക്കുന്നതിനായി നമുക്ക് ടോക്കൺ തന്നിട്ടുണ്ടായിരിക്കും. ആ ഒരു ടോക്കൺ നമ്പറും പേരും വിളിക്കുന്നതിനനുസരിച്ച് വേദിയിലേക്ക് വരികയാണ് ക്ഷണിക്കുന്നു. ആദരം നൽകുന്നത് രഞ്ജിത മുകുന്ദൻ. അടുത്തതായി ക്ഷണിക്കുന്നു. അടുത്തതായി ക്ഷണിക്കുന്നു വിജേഷ് തിരുത്തിന്മേൽ ഹൗസ്. അടുത്തതായി വേദിയിലേക്ക് ഹൗസ്. അടുത്തതായി ഭാസ്കരൻ.
Kanjulli house. അടുത്തതായി ടോക്കൺ നമ്പർ 9, രാവുണ്ണി കഞ്ഞുള്ളി ഹൗസ്. അടുത്തതായി ഫോട്ടോ എടുക്കാനായിട്ട് എല്ലാവരും ഒന്ന് ഹൗസ്. രാജൻ ചെറുകുന്നത്ത് ഹൗസ്. അടുത്തതായി ടോക്കൺ നമ്പർ 22, ഫ്രാൻസിസ് പോറത്തൂർ ഹൗസ്. John D Britto, Korangottil house. അടുത്തതായി token number 26, Alice Kulangara house. Token number 27, Lion Chittilappilly house. Token number John D Britto, Korangottil house. അടുത്തതായി token number 26, Alice Kulangara house. Token number 27, Lion Chittilappilly house. Token number Biju Kizhur Muttikkal house. ആദരം സ്വീകരിച്ച എല്ലാവരും നമ്മുടെ ഫോട്ടോ സെഷനായിട്ടും അതുപോലെ വേൾഡ് റെക്കോർഡിൽ നമ്മുടെ പേര് വന്നതിന്റെ സർട്ടിഫിക്കറ്റിനായിട്ടും വെയിറ്റ് ചെയ്യണം. അടുത്തതായി token number 30, Sebastian Kizhur Muttikkal house. Thomas Vadakkan house. അടുത്തതായി ടോക്കൺ നമ്പർ 32, ആൽവിൻ പോൾ വടക്കൻ ഹൗസ്. അടുത്തതായി ടോക്കൺ നമ്പർ 33, സ്റ്റീഫൻ വടക്കൻ ഹൗസ്. അടുത്തതായി ഡെയ്സൺ കൊളങ്ങര ഹൗസ്. അടുത്തതായി ടോക്കൺ നമ്പർ 37, പൊറിഞ്ചു ചെറുവത്തൂർ ഹൗസ്.
അടുത്തതായി ടോക്കൺ നമ്പർ 44 രാഹുൽ പടിക്കവീട്ടിൽ ഹൗസ്. ടോക്കൺ നമ്പർ 45 രവി PB തട്ടാൻ വീട്. Thank you Ranjitha Mukundan. അടുത്തതായി ആദരം നൽകുന്നതിനായി അഞ്ജലി ഹരിയെ ക്ഷണിക്കുകയാണ്. Thekkethil house, Purathur house. Token number 58 Sukumaran Nair Padikkaveettil house. അടുത്തത് ടോക്കൺ നമ്പർ 59 ലിക്സൺ ചെറുവത്തൂർ ഹൗസ്. ടോക്കൺ നമ്പർ 60 പ്രേം സാഗർ പടിക്കവീട്ടിൽ ഹൗസ്. ആദരം സ്വീകരിക്കുന്ന ഒരു ഓർഡർ എല്ലാവർക്കും അറിയാലോ. ആ ഒരു ടോക്കൺ നമ്പറിനനുസരിച്ച് എല്ലാവരും വേദിക്കരികിൽ വന്ന് നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. ടോക്കൺ നമ്പർ 60 പ്രേം സാഗർ പടിക്കവീട്ടിൽ ഹൗസ്. ടോക്കൺ 75 ശശി തട്ടാൻ വീട്. ടോക്കൺ 76 ഷാജു പാത്രമംഗലം ഹൗസ്. ടോക്കൺ 77 രാജൻ മുല്ലക്കൽ ഹൗസ്. നൂർമന. അടുത്തതായി ആദരം സ്വീകരിക്കാനെത്തുന്നു ടോക്കൺ നമ്പർ 84 മുരളി നാമംഗലത്ത് മന. ടോക്കൺ നമ്പർ 85 കൃഷ്ണപ്രസാദ് നാമംഗലത്ത് മന. ടോക്കൺ നമ്പർ 86 ശങ്കരൻ നാമംഗലത്ത് മന. ടോക്കൺ നമ്പർ 86 ശങ്കരൻ നാമംഗലത്ത് മന.